കറി ഇല്ലേൽ ചോറ് കഴിക്കാൻ മടിയാണോ? എന്നാൽ ചെറിയൊരു റെസിപ്പി കാണിച്ചു തരാം. അതിനു മുമ്പ് ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ കൊച്ചു കാന്താരിക്ക് ഇന്ന് ചോറ് കഴിക്കാൻ മടി. എന്നാൽ പിന്നെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ഉള്ളി വഴറ്റിയതിലേക്ക് തക്കാളിയും ആവശ്യമായ മസാലകളും ചേർത്ത് ഇളക്കിയതിനു ശേഷം വേവിച്ച് വെച്ച ചോറ് അതിലേക്കിട്ട് നന്നായി ഇളക്കിയെടുക്കുക. ആവശ്യമെങ്കിൽ നമുക്ക് നെയ്യും കൂടി ചേർക്കാം. എൻ്റെ കൊച്ചു കാന്താരിക്ക് നെയ്യ് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ നെയ്യ് ചേർത്തില്ല. ഇനി നമുക്ക് കഴിക്കാൻ പോകുന്ന ആളെ ഒന്ന് കണ്ടിട്ട് വന്നാലോ? ഇതാണ് ആള്. ചോറ് ആളിന് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ആ മുഖത്ത് നിന്ന് നോക്കാം. അതെ, അവൾക്ക് ഇഷ്ടപ്പെട്ടു. അവൾ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ആ, കണ്ടല്ലോ. അപ്പോൾ നമ്മളെ കൊച്ചു കുട്ടികൾക്ക് കറിയില്ല.